തിരുവനന്തപുരം മുതലപ്പൊഴിയിലെ തുടർച്ചയായ അപകട കാരണങ്ങളെക്കുറിച്ചുള്ള സർക്കാർ റിപ്പോർട്ട് തള്ളി ന്യൂനപക്ഷ കമ്മീഷൻ. റിപ്പോർട്ട് ഭാഗികവും അവ്യക്തമെന്നും കമ്മീഷന്റെ കണ്ടെത്തൽ. സമഗ്രമായ റിപ്പോർട്ട് ഈ മാസം 28-ന് നൽകാനും സർക്കാരിന് നിർദ്ദേശം. ന്യൂനപക്ഷ കമ്മീഷൻ സ്വയമേ എടുത്ത കേസിലാണ് സർക്കാരിനോട് റിപ്പോർട്ട് തേടിയത്. മൺസൂണിന് മുന്നേ മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതിലും സർക്കാരിനെ കമ്മീഷൻ വിമർശിച്ചു.
മുതലപ്പൊഴിയിൽ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴാണ് ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുന്നത്. മുതലപ്പൊഴിയിൽ ഉണ്ടാകുന്ന മരണങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് നൽകാൻ കമ്മീഷൻ സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സർക്കാർ നൽകിയ റിപ്പോർട്ട് അവ്യക്തവും പൂർണ്ണമല്ല എന്നുമാണ് ന്യൂനപക്ഷ കമ്മീഷൻ വ്യക്തമാക്കുന്നത്. മുതലപ്പൊഴിയിൽ മരിച്ചവരിൽ ഭൂരിഭാഗവും മത്സ്യത്തൊഴിലാളികളാണ്. ഇവർക്ക് വേണ്ടി കാലങ്ങളായി സർക്കാർ എന്ത് ചെയ്തുവെന്നും കമ്മീഷൻ വിമർശിച്ചു. സമഗ്രമായ റിപ്പോർട്ട് ഈ മാസം 28-ാം തീയതിക്ക് മുന്നേ തന്നെ നൽകണമെന്നാണ് നിർദ്ദേശം. മുതലപ്പൊഴി മത്സ്യബന്ധന അഴിമുഖത്ത് മീൻ പിടിക്കാനായി പോകുന്നവർ അപകടത്തിൽപ്പെടുന്നതിനാൽ വിവിധ ഏജൻസികൾ സമർപ്പിച്ച 7ഓളം പഠന റിപ്പോർട്ടിന് നാളിതുവരെയായി സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു? റിപ്പോർട്ട് സമർപ്പിക്കുന്നതിൽ വകുപ്പ് മേധാവികളിൽ നിന്നും ഗുരുതരമായ അനാസ്ഥയുണ്ടായതായും കമ്മീഷൻ കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഇടപെടലിൽ വിശദമായ റിപ്പോർട്ട് നൽകാൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നും കർശനമായ നിർദ്ദേശമുണ്ടായത്. janam, തിരുവനന്തപുരം.